മന്ത്രി എ കെ ശശീന്ദ്രനും thomas k thomas M L എയും സ്ഥാനം രാജിവെക്കണമെന്ന് കത്തയച്ച N C P working president Praful പട്ടേലിന് മറുപടിയുമായി മന്ത്രി എ കെ ശശീന്ദ്രൻ. തന്നോട് രാജിവെക്കാൻ ആവശ്യപ്പെടാൻ പ്രഫുൽ പട്ടേലിന് അധികാരമില്ലെന്നാണ് മന്ത്രി പറയുന്നത്. വിഷയത്തിൽ സുപ്രീം കോടതിയിൽ കേസ് നിലനിൽക്കുന്നുണ്ടെന്നും അന്തിമ തീരുമാനം വരട്ടെയെന്നും എ കെ ശശീന്ദ്രൻ പ്രതികരിച്ചു. എൻ സി പിയുടെ ഭരണഘടനയിൽ വർക്കിംഗ് പ്രസിഡന്റ് എന്നൊന്നില്ലെന്നും ശശീന്ദ്രൻ പറയുന്നു.
എന്നോട് രാജിവെക്കാൻ ആവശ്യപ്പെടാൻ ഒരു അധികാരവും പ്രഫുൽ പട്ടേലിനില്ല. എന്തുകൊണ്ടെന്നാൽ ഇത് ദേശീയ തലത്തിലുണ്ടായ ഒരു മഹാരാഷ്ട്രയിൽ മാത്രം ഉണ്ടായിട്ടൊരു പ്രശ്നമാണ്. ദേശീയ കൺവെൻഷൻ വിളിക്കുകയോ ദേശീയ സമ്മേളനം വിളിക്കുകയോ ആ സമ്മേളനത്തിൽ രണ്ടഭിപ്രായങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടുകയോ രണ്ടായി പിളരുകയോ ചെയ്തൊരു സംഭവമല്ല. എന്നാൽ ഇന്നും നമ്മൾ മാധ്യമങ്ങളിലൂടെയും നേതാക്കന്മാരുടെ പ്രതികരണത്തിലൂടെ മനസ്സിലാക്കുന്നത് ഇലക്ഷൻ കമ്മീഷനെ അമിത്ഷാ ചട്ടുകമായി ഉപയോഗിച്ചുകൊണ്ട് ഏകപക്ഷീയമായി അങ്ങനെ അവരാണ്, അജിത് പവാറാണ് യഥാർത്ഥ എൻ സി പി എന്ന് പ്രഖ്യാപിച്ചത്. ആ തീരുമാനത്തിനെതിരെയുള്ള പരാതിയുമായി നമ്മൾ സുപ്രീം കോടതിയെ സമീപിച്ചിട്ടുണ്ട്. ബഹുമാനപ്പെട്ട സുപ്രീം കോടതി ആ കാര്യത്തിൽ ഒരു തീരുമാനവും എടുത്തിട്ടില്ല. ആ തീരുമാനമെടുക്കുന്നത് വരെ ഞങ്ങൾ ഈ കേസ് നിലനിൽക്കുന്നവരെ ഒരു നടപടിയും സ്വീകരിക്കാൻ ആർക്കും തന്നെ അധികാരമില്ല.
എൻ സി പി പിളർന്നതിനാൽ ഈ രണ്ടു പേരും കൂറുമാറ്റ നിരോധന നിയമത്തിന്റെ പരിധിയിൽ വരും എന്നാണ് പ്രഫുൽ പട്ടേൽ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് എം എൽ എ സ്ഥാനം രാജിവെക്കണം എന്ന ആവശ്യമായിരുന്നു ഉന്നയിച്ചത്. അതിനെതിരെയാണ് മന്ത്രി എ കെ ശശീന്ദ്രൻ മറുപടി നൽകിയിരിക്കുന്നത്.